അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മറ്റൊരു വിഷയം ഈ പാഠത്തിൽ പഠിക്കാനുള്ളത് ഹംസത്തുൽ വസ്ലാണ്. ഹംസത്തുൽ വസ്ൽ. അപ്പോൾ മരിഫ ഒരു കലിമ, മരിഫ ഒരു കലിമയിൽ അല്ലുണ്ടാവുമല്ലോ, അല്ല്. അപ്പോൾ മരിഫ കലിമയിൽ അല്ലുണ്ടാവും. ഉദാഹരണമായിട്ട് അൽ ഖമറു, അൽ ഖമറു. ആ അൽ ഖമറുവിലെ അലിഫ്ലാമും അലിഫ്ലാമുണ്ട്, അൽ ഖമറു. അപ്പോഴാണ് മരിഫ എന്ന് നമ്മൾ പഠിച്ചു. മരിഫ ആണെങ്കിൽ അലിഫ്ലാമ് വേണം. ആ അലിഫ്ലാമിലെ അലിഫുണ്ടല്ലോ, ആ അലിഫിനാണ് എന്ത് പറയുക? ഹംസത്തുൽ വസ്ൽ. അപ്പോൾ മരിഫയിലെ അൽ, അതിലെ അലിഫിനാണ് ഹംസത്തുൽ വസ്ൽ എന്ന് പറയുന്നത്. ഉദാഹരണം അൽ ഖമറു മരിഫയാണ്, കാരണം എന്താ? അല്ലുണ്ട്. അപ്പോൾ അതിലെ അൽ, അതിലെ അലിഫിനാണ് ഹംസത്തുൽ വസ്ൽ എന്ന് പറയുന്നത്. അപ്പോൾ അൽ ഖമറു എന്താ നമ്മളിപ്പോൾ പഠിച്ചു, ചന്ദ്രാക്ഷരമാണ്. കാരണം എന്താ? ലാമുണ്ട്, ലാം എഴുതും, ലാം ഉച്ചരിക്കും. അടുത്ത കലിമക്ക് അടുത്ത അക്ഷരത്തിന് ശബ്ദത്തില്ല. അൽ ഖമറു കണ്ടോ, ലാം ഉച്ചരിക്കുന്നുണ്ട്, എഴുതുന്നുണ്ട്. അപ്പോൾ ചന്ദ്രാക്ഷരമാണ്. അപ്പോൾ ഈ ചന്ദ്രാക്ഷരമായ കലിമ അതിൻ്റെ ഹംസത്തുൽ വസ്ൽ അലിഫ് അല്ലേ? അൽ അൽ ഖമറു എന്ന് പറഞ്ഞാൽ അൽ അലിഫ്, അലിഫ്. അപ്പോൾ അതിനു മുമ്പ് ഒരു വാക്കും ഇല്ല അല്ലേ? ഇപ്പോൾ ഒരു വാക്കും ഇല്ല, അൽ ഖമറു എന്നേ ഉള്ളൂ. ഇപ്പോൾ സെൻറ്റൻസ് തുടങ്ങുമ്പോൾ അതിൻ്റെ മുമ്പ് ഒരു വാക്ക്, അൽ ഖമറുവിൻ്റെ മുമ്പൊന്നും ഉണ്ടാവില്ല. അൽ ഖമറു എന്ന് പറഞ്ഞ സെൻറ്റൻസ് തുടങ്ങാം. അപ്പോൾ അപ്പോൾ എന്ത് സംഭവിക്കും? അലിഫ്, അപ്പോൾ അലിഫ് ഉച്ചരിക്കും അല്ലേ? അൽ ഖമറു, ആ അൽ ഖമറു, അലിഫ് ഉച്ചരിക്കുന്നുണ്ടല്ലോ, അൽ അൽ ഖമറു അലിഫ് ഉച്ചരിക്കും. ഇനി അതിനു മുമ്പ് ഒരു വാക്ക് വന്നാലോ അലിഫ് ഉച്ചരിക്കില്ല. അതിനു മുമ്പ് ഒരു വാക്ക് വന്നാൽ അലിഫ് ഉച്ചരിക്കില്ല. ഉദാഹരണം, അതിനു മുമ്പ് വാ വന്നാൽ, അങ്ങനെ വരാലോ, വാ, അതിനു മുമ്പ് വാ വന്നാൽ അലിഫ് ഉച്ചരിക്കില്ല. അൽ ഖമറു തന്നെ നോക്കാം, വൽ ഖമറു, വൽ ഖമറു അല്ലോ, അലിഫ് ഉച്ചരിക്കുന്നില്ല. നമ്മൾ വാ അൽ ഖമറു എന്ന് പറയൂലല്ലോ, വൽ ഖമറു, വൽ ഖമറു. അപ്പോൾ ഇതാണ് ഹംസത്തുൽ വസ്ൽ. ഇവിടെ അലിഫ് ഉച്ചരിക്കുന്നില്ല, വ അൽ ഖമറു എന്ന് ഉച്ചരിക്കില്ല. പിന്നെയോ വൽ ഖമറു. ഇനി ഹുറൂഫ് ശംസിയാണെങ്കിലോ സൂര്യാക്ഷരങ്ങൾക്ക് മുമ്പ് ഒരു വാക്ക് വന്നാൽ അലിഫും ലാമും ഉച്ചരിക്കില്ല. അപ്പോൾ ചന്ദ്രാക്ഷരമായപ്പോൾ എന്ത്? അലിഫ് ഉച്ചരിക്കുന്നില്ല. വൽ ഖമറു ലാം ഉച്ചരിച്ചു. ഓക്കെ, ഇനി സൂര്യാക്ഷരം ആയപ്പോഴോ നോക്കാം. വത്താജിറു, വത്താജിറു, വത്താജിറു. അലിഫ് ഉച്ചരിച്ചോ? ഇല്ല. വ അത്താജിറു എന്ന് പറഞ്ഞോ? ഇല്ല. ലാം ഉച്ചരിച്ചോ? വൽ താജിറു എന്ന് പറഞ്ഞോ? ഇല്ല. പിന്നെയോ വത്താജിറു. അലിഫ് ഉച്ചരിക്കൂല, ലാം ഉച്ചരിക്കൂല. അപ്പോൾ വ അൽ താജിറു എന്നോ വ അത്താജിറു എന്നോ ഉച്ചരിക്കില്ല. പിന്നെയോ വത്താജിറു. അലിഫും ലാമും ഉച്ചരിക്കാതെയാണ് നമ്മൾ ഉച്ചരിക്കുക സൂര്യാക്ഷരങ്ങളായ കലിമകൾ. ഇനി സൂര്യാക്ഷരങ്ങൾക്ക് മുമ്പ് ഒരു വാക്ക് ഇല്ലെങ്കിൽ അലിഫ് ഉച്ചരിക്കും. ഇപ്പോൾ സെൻറ്റൻസ് തുടങ്ങാമെന്ന് വിചാരിച്ചോ. അപ്പോൾ എങ്ങനെ? അത്താജിറു. അപ്പോൾ അലിഫ് ഉച്ചരിച്ചു, പക്ഷെ ലാമ് എവിടെയും ഉച്ചരിക്കുന്നില്ല. അത്താജിറു, അത്താജിറു. അപ്പോൾ ഇതാണ് ഹം പിന്നെ ഹംസത്തുൽ വസലിൻ്റെ കാര്യം. അത്താജിറു. വാ വന്നാലോ അലിഫ് ഉച്ചരിക്കൂല. വത്താജിറു, വ താജിറു. ബാറക്കല്ലാഹു ഫീക്കും.